ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ദേ കുറച്ച് ദിവസങ്ങളായി വീഡിയോ ഒക്കെ ഇട്ടിട്ടാ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടല്ലേ ഇരിക്കണത്? നമ്മൾ കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ ഈ കാലാവസ്ഥ മാറിയതിൻ്റെ കുറച്ച് അസുഖങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ കുറച്ച് ദിവസമായിട്ട് ഹോസ്പിറ്റലിലോട്ട് ഇങ്ങനെ പോയി വന്നും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതും ദേ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയൂണ് കറികളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ. ഇന്നിപ്പോൾ ദേ എല്ലാവർക്കും മുടക്കാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ നാഷണൽ ഡേയുടെ മുടക്കാണ്. അപ്പോൾ കുറച്ച് ഇത് ഇപ്പോൾ ശനി ഞായറും തിങ്കൾ ചൊവ്വ ഒക്കെയാണ് മിക്കവർക്കും മുടക്കാണ്. പിള്ളേർക്കൊക്കെ മുടക്കാണ് കേട്ടോ. സ്കൂളും അങ്ങനെയുള്ളതൊക്കെ മുടക്കാണ്. അപ്പോൾ ഇന്നിപ്പോൾ എല്ലാവർക്കും വീട്ടിലുള്ള കാരണം തന്നെ നമ്മൾ കുറച്ച് നേരം വൈകിട്ടാണ് എഴുന്നേറ്റിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം മുമ്പ് നമ്മളിതേ കടയിൽ പോയപ്പോൾ നുറുക്ക് ഗോതമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ പിള്ളേർക്കൊന്നും അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ കുറേ നാളായി നമ്മുടെ അംഗൻവാടിയിലെ ഉപ്പുമാവ് കഴിക്കണം, അത് ഇഷ്ടമല്ലേ, മിക്കവർക്കും ഇഷ്ടാവൂല. അപ്പോൾ ഞാനും ചേട്ടനും അപ്പോൾ ഇന്ന് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, ഗോതമ്പ് ഉപ്പുമാവ് കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് ചിലപ്പോൾ പറ്റില്ല. അപ്പോൾ അവർക്ക് പാലും കോൺഫ്ലെക്സ് ഒക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് അവർ കഴിച്ചോളും. അപ്പോൾ നമ്മൾ ഇത്തിരി നേരം വൈകിട്ടാണ് എഴുന്നേറ്റുള്ളത്. അപ്പോൾ വേഗം വേഗം തന്നെ നമ്മുടെ പണികളൊക്കെ നോക്കണം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഗോതമ്പ് എടുത്ത് നന്നായിട്ടൊന്ന് കഴുകി ഇനി അത് കുറച്ച് വെള്ളത്തിലൊന്ന് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഇത്തിരി ഉപ്പിട്ടിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കാം കേട്ടോ നമുക്കത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒപ്പം തന്നെ അതേ ചോറും എല്ലാം നമുക്ക് അങ്ങോട്ട് വെക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇച്ചിരി നേരം വൈകി, അപ്പോൾ ഒരുമിച്ച് അങ്ങോട്ട് എല്ലാതും വേഗം അങ്ങോട്ട് ആവട്ടെ. അപ്പോൾ അതേ ഗോതമ്പ് കുറച്ച് ഒന്ന് കുക്കറിലിടാം. പക്ഷേ ഞാനിപ്പോൾ ഞാൻ കുക്കറിലല്ല കേട്ടോ ഇടുന്നത്, ഒരു പാത്രത്തിൽ വെച്ചിട്ട് തന്നെ നമ്മളതൊന്ന് വേവിച്ചെടുക്കുകയാണ്. കുക്കറിലിട്ടാൽ ചിലപ്പോൾ നമുക്ക് വേവ് നോക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ചിലപ്പോൾ ഒരു വേവ് കൂടി പോവും, അല്ലെങ്കിൽ കുറഞ്ഞു പോവും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഇട്ടിട്ട് അപ്പോൾ ഇടയ്ക്കൊന്ന് വെന്തോന്ന് നോക്കാമല്ലോ നമുക്കെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ തന്നെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ ഒരു പാത്രത്തിലോട്ട് ഇട്ട് അതിൻ്റെ മേലെ നിൽക്കണ രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് അത് ഇതേ നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ നമ്മൾ ഒപ്പം തന്നെ അതേ കുക്കറിലോട്ട് വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ട്. അരിയും കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് ഞാൻ വെള്ളം ഒഴിച്ചൊന്ന് കുതിർത്തതിന് ശേഷം നന്നായിട്ട് കഴുകി ദേ അതിലോട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കുക്കറിൽ തന്നെ ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ നമ്മൾ ചോറും ദേ അപ്പുറത്തോട്ട് വെക്കുന്നുണ്ട്. പിന്നെ ഇപ്പം ഇന്ന് മീൻ ഇരിപ്പുണ്ട്, പച്ചക്കറികളുണ്ട്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് അങ്ങനെ നമ്മൾ കറികളൊന്നും അങ്ങനെ വല്ലാണ്ട് കറികളൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ പുറത്തുനിന്നാണ് പിന്നെ കഴിച്ചിട്ടുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും കുഴപ്പമില്ലാത്ത ഒരു ഉച്ചയൂണൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതേ ചോറ് വെച്ചു. അപ്പോൾ എന്നിട്ട് ഞാനൊന്ന് വെവ് നോക്കാട്ടാ. ഇടയ്ക്കൊന്ന് നോക്കിയില്ലെങ്കിൽ വെവ് കൂടിപ്പോയാൽ നമ്മുടെ ഉപ്പുമാവ് ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ വെന്ത് വരുന്നതന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് വീണ്ടും ഒന്നും കൂടി വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മൾ ഒഴിച്ചു കറിക്കായിട്ട് ഇന്ന് പടവലങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് പരിപ്പും കൂടി ഒഴിച്ചു കറി, നാളികേരം അരച്ചിട്ടുള്ള ഒഴിച്ചു കറി ആക്കാമെന്ന് വിചാരിച്ചു. ദേ പടവലങ്ങയുടെ ഒന്ന് പുറം ഭാഗമൊക്കെ ഒന്ന് ചുരണ്ടി കളഞ്ഞിട്ട് അത് ദേ ഒന്ന് ഉള്ളിലത്തെയൊക്കെ ഒന്ന് കളഞ്ഞ് അതൊന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഉപ്പേരിക്കായിട്ട് അമരപ്പയർ ഇരിപ്പുണ്ട്. അപ്പോൾ അമരപ്പയറാണ് ഇന്ന് ഉപ്പേരി ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ പടവലങ്ങയുടെ കൂടെ ഒരു ഒരു പിടി പരിപ്പ് മതി കേട്ടോ. ഒരു കൊഴുപ്പിനായിട്ട് ഒരു ഇച്ചിരി പരിപ്പ് ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കഴുകിയിട്ട് ഒന്ന് നമ്മുടെ പടവലങ്ങ അരിയുന്നതായിട്ട് മുമ്പ് ഞാൻ ആ പരിപ്പ് ഇച്ചിരി ഒന്ന് വെള്ളത്തിൽ ഇട്ട് വെക്കും കേട്ടോ. എന്നിട്ടാണ് അതൊന്ന് കഴുകി എടുക്കുക. അപ്പോൾ നമ്മളിതേ പടവലങ്ങയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതേ നമ്മൾ ഇനി കുക്കർ വെച്ച് അതിലേക്ക് നമ്മൾ വെള്ളത്തിൽ കുതിർക്കായിട്ടുണ്ടായിരുന്നില്ലേ പരിപ്പ്, അപ്പോൾ നന്നായി കഴുകി അത് ഇതേ നമ്മൾ കുക്കറിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പടവലങ്ങയും ഒന്ന് കഴുകി അതും അതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഒപ്പത്തിനായിട്ട് വെള്ളം, കുറച്ച് കറിവേപ്പിലിട്ട് ഇതൊന്ന് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കുന്നൂർക്ക് ഗോതമ്പൊക്കെ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കേട്ടോ അതിലേക്ക്. അപ്പോൾ വറ്റി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു. ഇനി നമുക്കതൊരു പാത്രത്തിലോട്ട് അങ്ങോട്ട് ഊറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് വെള്ളമൊക്കെ വാർന്ന് വരട്ടെ. അപ്പോൾ കൊഴുപ്പ് വെള്ളമൊക്കെ ഇല്ലേ, അപ്പോൾ അതൊക്കെ അങ്ങോട്ട് പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഉപ്പുമാവിനധികം ഇങ്ങനെ കുഴാന്നിങ്ങനെ ഇരിക്കില്ല കേട്ടോ, നല്ല ഉതിർന്ന് കിടന്നോളും. അപ്പോൾ അത് ഇതേ നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് ഒന്നിങ്ങ് ഊറ്റിയെടുക്കുക. അപ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ടാണ് ഞാൻ ലാസ്റ്റ് ഞാൻ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഉപ്പിട്ടിട്ടാണ് ഞാനത് വീണ്ടും ഒന്നും കൂടി വേവിച്ചെടുത്തത് കേട്ടോ. എന്നിട്ട് ഇതേ കുറച്ച് വെള്ളം ഒഴിച്ച് ഇതേ നമ്മളൊരു അരിപ്പയിലോട്ട് അതങ്ങോട്ട് ഊറ്റി വെച്ചു കേട്ടോ.
ഇനി നമുക്ക് അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ക്യാരറ്റും പിന്നെ ഒരു സവാളയും, ഒരു സവാള ഒരു പകുതിയൊക്കെ സവാള മതിയാവും കേട്ടോ. പിന്നെ ഒരു രണ്ട് പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും. അപ്പോൾ ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ഈ അംഗൻവാടിയിലെ ഉപ്പുമാവ് കഴിക്കാൻ എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചിലപ്പോൾ രാത്രിയൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പിള്ളേരൊന്നും അങ്ങനെ കഴിക്കില്ലെങ്കിലും ഞാനും ചേട്ടനും കഴിക്കാറുണ്ട്. എനിക്കത് ഇഷ്ടമാണ്. അതിൻ്റെ ഒരു പ്രത്യേക ഒരു മണവും ഒക്കെ നല്ലതല്ലേ, നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് ദിവസം മുമ്പ് നമ്മൾ കടയിൽ പോയപ്പോൾ കണ്ടപ്പോൾ മേടിച്ചതാണ് ഈ നുറുക്ക് ഗോതമ്പ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി അത് മേടിച്ചിട്ടിട്ടാ. പക്ഷെ അത് ഇതുവരെയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. കുറേ ദിവസമായിട്ട് അതങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പം ഇന്നെന്തായാലും അതന്നെ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേ ക്യാരറ്റ്, സവാള, പച്ചമുളക്, ഇഞ്ചി ഒക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതേ ഒരു പാത്രം വെച്ച് അതിലോട്ട് ഒരു കടായി വെച്ച് അതിലോട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകിട്ട് ആദ്യം ഒന്ന് പൊട്ടിച്ചെടുത്തു. പിന്നെ നമ്മൾ വറ്റൽമുളകും കറിവേപ്പിലയും ഒന്ന് മൂപ്പിച്ചതിന് ശേഷം അതിലോട്ട് നമ്മൾ നമ്മൾ അരിഞ്ഞു വെച്ചുള്ള ഇഞ്ചി, പച്ചമുളക്, സവാള, ക്യാരറ്റൊക്കെ ഇല്ലേ, അതൊക്കെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് വാടി വരുമ്പോൾ കുറച്ച് നാളികേരം കൂടി ചേർത്ത് വീണ്ടും നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചുള്ള നുറുക്ക് ഗോതമ്പില്ലേ, അപ്പോൾ ഉപ്പിട്ട് വേവിച്ചതല്ലേ, വേണമെങ്കിൽ നമുക്ക് ഉപ്പ് ഇച്ചിരി കൂടിയും ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഈ നമ്മൾ സവാളയൊക്കെ വഴറ്റൂലേ, അപ്പോൾ അതിലേക്ക് ഒരിച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടിയൊന്നും ഇടണില്ല കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഒന്ന് സവാളയൊക്കെ ഒന്ന് വഴണ്ട് വന്നപ്പോൾ അതിലേക്ക് കുറച്ച് നാളികേരം കൂടിയിട്ട് അതും ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ വേവിച്ച് വെച്ചുള്ള ഗോതമ്പ് അതിലേക്ക് ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഇത് ഒരു ഇച്ചിരി ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം എല്ലാം വഴണ്ട് വന്നപ്പോൾ അതേ നമ്മൾ വേവിച്ച് വെച്ച ഗോതമ്പ് അതിലേക്കിട്ട് ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ, അപ്പോൾ ചെറിയ തീയിലാക്കിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഗോതമ്പ് ഉപ്പുമാവ് റെഡിയാവും കേട്ടോ. പിന്നെ അതിലേക്ക് ചെറുപഴം ഒരു കട്ടൻ ചായയൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇത് ഇഷ്ടമല്ലെങ്കിൽ നമുക്കൊക്കെ ഇതൊരു ഓർമ്മയാണ് കേട്ടോ. ഒരു കുഞ്ഞുനാളിലൊരു ഓർമ്മയാണ് ഇതൊക്കെ, നമ്മുടെ ഗോതമ്പ് ഉപ്പുമാവൊക്കെ കേട്ടോ. അപ്പോൾ അതേ ഗോതമ്പ് ഉപ്പുമാവും പഴവും പിന്നെ ഒരു ഗ്ലാസ് കട്ടൻ ചായയും കൂടിയായപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കുശാലായി കേട്ടോ.
പിന്നെ ഇതേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും നമ്മുടെ ചോറൊക്കെ വെന്തുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഓഫാക്കിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ തുറന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് വീണ്ടും ഒന്ന് ഓണാക്കി തിളപ്പിച്ചിട്ടാണ് ഞാൻ ഒന്നും കൂടി നന്നായി തിളപ്പിച്ചതിന് ശേഷമാണ് ഊറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ പടവലങ്ങയും പരിപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതും ഞാൻ ദേ കുക്കറ് ചൂടാറിയപ്പോൾ തുറന്ന് അതിലേക്ക് നാളികേരം അരച്ചത്. അപ്പോൾ നാളികേരം ഇപ്പോൾ എരിവ് കുറവാണെങ്കിൽ ഒരു പച്ചമുളകും കൂടിയിട്ട് ആ നാളികേരത്തിൽ കൂടെ അരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ ഇതേ നാളികേരത്തിൽ കൂടെ ഒരു പച്ചമുളക് ഞാൻ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതേ നമ്മൾ പടവലങ്ങ പരിപ്പിലേക്ക് ചേർത്തു. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അത് ഇതേ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അവിടെ ഇരുന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് അതൊന്ന് കാച്ചിയെടുക്കാം കേട്ടോ. അപ്പോഴേക്കും ദേ നമ്മൾ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കിയ കടായി തന്നെ ഒന്നും കൂടി കഴുകി അതിലേക്ക് ഇതേ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ ഉപ്പേരി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ അമരപ്പയറൊക്കെ അരിഞ്ഞെടുത്ത് കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ കടായിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയുള്ളി ചതച്ചതും കറിവേപ്പിലയും ഇട്ട് മൂപ്പിച്ചു. പിന്നെ മുളക് പൊടി ഇട്ടു. അത് മൂത്ത് വന്നപ്പോൾ കുറച്ച് നാളികേരം ഇട്ടു. അത് നന്നായിട്ടൊന്ന് ചെറിയ തീയിൽ വറുത്തെടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള അമരപ്പയറില്ലേ, അത് ഒട്ടും വെള്ളമില്ലാണ്ട് ഇതിലേക്കിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ തീയിൽ അങ്ങനെ വലിയിച്ചെടുക്കാം കേട്ടോ. പിന്നെ മീൻ കിങ് ഫിഷാണ്. അപ്പോൾ അത് തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തിട്ടാണ് കൊണ്ടുവന്നുള്ളത് തന്നെ. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്നപ്പോൾ തന്നെ നന്നായിട്ട് കഴുകിയിട്ട് ഓരോ കണ്ടെയ്നറിലാക്കി വെക്കണതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ തണവ് മാറാനായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ നമ്മുടെ പടവലങ്ങയും പരിപ്പൊക്കെ നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ അതൊരു ഒരു ബൗളിലേക്ക് ഒഴിച്ചിട്ട് അതിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും മൂപ്പിച്ച് അത് ദേ താളിച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒഴിച്ചുകറിയും റെഡിയായി. നമ്മുടെ ഉപ്പേരിയൊക്കെ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ അമരപ്പയർ ഉപ്പേരിയും ഏകദേശം റെഡിയായി. ഇനി നമുക്കത് ഒരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ. അപ്പം നമ്മുടെ ഒഴിച്ചുകറിയും ഉപ്പേരിയും എല്ലാം റെഡിയായി കേട്ടോ. അപ്പം നമ്മൾ കറികളൊക്കെ വെച്ച് കഴിഞ്ഞാൽ അപ്പം അതൊക്കെ ഓരോ ബൗളിലേക്ക് ആക്കി. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ അങ്ങോട്ട് നമുക്ക് കഴുകിയെടുക്കാമല്ലോ. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ ചോറും ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ മീനൊക്കെ ഒന്ന് തണവ് മാറിയപ്പോൾ അത് നമ്മളൊന്ന് കറി, ഒരു മുളക് കറിയാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു സ്പൂൺ ഉലുവ ഇട്ട് ഒന്ന് പൊട്ടിച്ചതിന് ശേഷം പിന്നെ അതേ നമ്മൾ ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇത്രയാണ് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. അത് അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. കുറച്ചധികം കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതേ ചെറിയുള്ളിയും കറിവേപ്പിലയും പച്ചമുളകും ഇഞ്ചിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നപ്പോൾ നമുക്കതിലേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രം ഞാൻ ഇടണുള്ളൂ കേട്ടോ, മല്ലിപ്പൊടി ഇടാറില്ല. അപ്പോൾ മുളക് പൊടി ഇതേ ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് അതൊന്ന് ചെറിയ ഇതിൽ അങ്ങോട്ട് മൂപ്പിച്ചെടുത്തു കേട്ടോ. എന്നിട്ട് ഇതേ ഒരു ഒരു ചെറിയ തക്കാളി കട്ട് ചെയ്തതും കൂടിയിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ദേ നമ്മളൊന്ന് മൂടി വെച്ച് കൊടുക്കാട്ടോ. ചെറിയ തീയിലാക്കിയിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കാട്ടോ. അപ്പോൾ ആ തക്കാളിയൊക്കെ നന്നായിട്ട് വാടി അതിലോട് ചേർന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതേ തക്കാളി കൂടിയിട്ട് അതും നന്നായിട്ട് വഴണ്ട് വന്നപ്പോൾ ഇനി നമുക്ക് തിളപ്പിച്ച വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ചാറിന് ആവശ്യമുള്ള തിളപ്പിച്ച വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പുളിക്ക് ആവശ്യമുള്ള കുടംപുളിയിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ മീൻ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുടംപുളിയും ഉപ്പൊക്കെ ഇട്ട് അതൊന്ന് മൂടി വെച്ച് കൊടുത്തു. ദേ നന്നായിട്ട് തിളച്ചപ്പോൾ ഇനി അതിലേക്ക് നമ്മൾ മീനൊക്കെ ഇല്ലേ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ വീണ്ടും നന്നായിട്ട് ഒന്നും കൂടി കഴുകിയെടുത്തു. ദേ നമ്മൾ ഒട്ടും വെള്ളമില്ലാണ്ട് ദേ ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി അത് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്ന് ഒരു മൂന്ന് രണ്ട് മൂന്നാല് മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിലാക്കിയിട്ട് അങ്ങോട്ട് വറ്റിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ കറികളൊക്കെ റെഡിയായി. പിന്നെ നമ്മൾ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് കുളിച്ച് ഫ്രഷായിട്ടാണ് ഭക്ഷണം കഴിക്കണത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.